Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോൾ പഴയ പോലെ അല്ല, ഇപ്പോൾ എല്ലാവരോടും സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അനീഷിൻ്റെ അടുത്തും അതുപോലെ പ്രവീണിൻ്റെ അടുത്തും പിന്നെ ജിഷൻ്റെ അടുത്തും ഒക്കെ സംസാരിക്കുന്നുണ്ട്. ഇച്ചിരി വിട്ടു നിൽക്കുന്നത് സാബുമാൻ മാത്രമാണ്. ബാക്കി എല്ലാവരോടും അനുമോൾ അത്യാവശ്യം സംസാരിക്കുന്നുണ്ട്. പിന്നെ അനുമോള് നമ്മുടെ പ്രവീണിൻ്റെ കൈയൊക്കെ നോക്കി ഭാവിയും ഭൂതവും ഒക്കെ പറയുന്നുണ്ട്. ഇനി ഇവർ തമ്മിലൊരു കോംബോ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവർ ഇവർക്ക് തമ്മിലിടയിൽ എന്തെങ്കിലും ഒരു ഇഷ്ടമോ അതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ വരാനുള്ള എല്ലാ ചാൻസും നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണെന്നറിയത്തില്ല. അനുമോളിപ്പം തുടക്കത്തിലെ പോലെയല്ല, ആളിച്ചിരി മാറിയിട്ടുണ്ട്. നേരത്തെ അങ്ങനെ ആരോടും അത്രയൊന്നും സംസാരിക്കത്തില്ല, ഞാൻ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു രീതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി പതുക്കെ പതുക്കെ എല്ലാവരോടും സംസാരിക്കാനും അതുപോലെ പഴയ പോലെയല്ല, ഇച്ചിരി വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ പ്രവീണിൻ്റെ അടുത്താണ്. അപ്പം ഇവർക്കിടയിലൊരു ഫ്രണ്ട്ഷിപ്പുണ്ട്.